ഹായ്, ഹലോ, നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നീരിൽ നിൽക്കുന്ന ആനകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നത് പാപ്പാന്മാരെ സംബന്ധിച്ചിടത്തോളം അതീവ ശ്രമകരവും ശ്രദ്ധ വേണ്ടതുമായ ഒരു ജോലിയാണ്. ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിൽ സിദ്ധാർത്ഥൻ എന്ന ആനയ്ക്ക് നീരിൽ ഭക്ഷണം കൊടുക്കുന്ന കൗതുകകരമായ കാഴ്ചയാണ് ഈ വീഡിയോയിൽ. ആനയുടെ ചലനങ്ങൾ മനസ്സിലാക്കിയും ആനയുടെ സമീപത്തേക്ക് അധികം പോകാതെയുമാണ് പാപ്പാൻ ഭക്ഷണം നൽകുന്നത്. ആനയുടെ സ്വഭാവം ഏതു നിമിഷവും മാറാവുന്ന സമയമാണ് നീരുകാലം എന്നത്. അതുകൊണ്ട് തന്നെ പാപ്പാന്മാർ അതീവ ശ്രദ്ധാലുക്കളായിരിക്കും. മദപ്പാട് കാലത്ത് ആനയോടൊപ്പം ഒന്നാം പാപ്പാനോ രണ്ടാം പാപ്പാനോ ആയിരിക്കില്ല ഉണ്ടാവുക. കൂടുതലും മൂന്നാം പാപ്പാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഹായിയോ ആയിരിക്കും ഇത്തരത്തിൽ തീറ്റയും വെള്ളവും നൽകുവാനും തറി വൃത്തിയാക്കുവാനുമായി കൂടെയുണ്ടാവുക. ആനയുടെ മനോനില വ്യത്യസ്തമായിരിക്കുന്ന മദപ്പാട് കാലത്തും തീറ്റയും വെള്ളവും കൊടുക്കുന്ന ആളോട് കാണിക്കുന്ന കൂറും അനുസരണയും കൗതുകത്തോടു കൂടി മാത്രമേ നോക്കി നിൽക്കാൻ കഴിയൂ. മദപ്പാടിലും പാപ്പാന്മാരെ അനുസരിക്കുകയും അടുപ്പിക്കുകയും ചെയ്യുന്ന ആനകളും ഉണ്ട്. എന്നാൽ എല്ലാ ആനകളും ഒരുപോലെയല്ല. കർക്കിടക മാസം ആരംഭിച്ചതോടെ പല ആനകളും നീരിൽ നിന്ന് മോചിതരായി ഇറങ്ങുന്ന സമയം കൂടിയാണ്. ആനകൾ പലതും പല ക്ഷേത്രങ്ങളിലും ആനയൂട്ടുകളിൽ പങ്കെടുത്തു തുടങ്ങി. പല ആനകൾക്കും ഇത് സുഖചികിത്സാ കാലഘട്ടവും വിശ്രമ കാലഘട്ടവും കൂടിയാണ്. കൂടെ മറ്റൊരു ഉത്സവ കാലഘട്ടത്തിനായുള്ള കാത്തിരിപ്പും. മദപ്പാടിലെ കറുത്ത ദിനങ്ങളിലും ആനയ്ക്ക് ഒട്ടും കുറവ് വരാതെ പൊന്നുപോലെ കാക്കുന്ന എല്ലാ ആനപ്പണിക്കാർക്കും ഹൃദയത്തിൽ നിന്ന് വലിയൊരു സല്യൂട്ട്. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണാം എന്ന പ്രതീക്ഷയിൽ വിടവാങ്ങുന്നു. നന്ദി, നല്ല നമസ്കാരം.